പ്രോജക്ട് ഡിസൈനറും പ്രൊഡക്ഷൻ കൺട്രോളറും പ്രൊഡ്യൂസറുമായ എ ആർ കണ്ണൻ സാറാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
sandra thomas വീണ്ടും വീണ്ടും പൊട്ടത്തരങ്ങൾ, കുറേ പൊട്ടത്തരങ്ങൾ sandra thomas ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ആ അതിൽ തന്നെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പൊട്ടത്തരമാണ് വളരെ മോശമായിട്ട് അവരൊരു ആഹാര രീതിയെക്കുറിച്ച് അവരതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്താ?
ജോലി ചെയ്യുന്ന തൊഴിലാളികൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും സാധനങ്ങൾ ഈ ആരാണ് വീട്ടിൽ ഇത്രയും ഇത്രയും വലിയ ബുഫേ ആയിട്ട് കഴിക്കുന്നത്? അതിനകത്ത് chicken, mutton, beef, fish fry എല്ലാം ഉണ്ടാവും. എങ്ങനെയാണ് ഇത്രയും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇവർ ചുമ്മാ ചാനലിൻ്റെ മുമ്പ് വന്ന് കള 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 കളന്ന് അവരെന്തെല്ലാം പറഞ്ഞ് എന്നെ ഇനി പൊങ്കാലയുടെ അവർ വേറെ ഒന്നിനും പഞ്ഞിക്കിടാൻ വന്നാലും ഞാൻ ഇതൊക്കെ പറയും. എന്ത് പഞ്ഞിക്കിടണം? അവരേ പഞ്ഞിക്കകത്തായിരിക്കണത്, പിന്നെ ഇതിലെന്ത് പഞ്ഞിടാനാ?
പക്ഷെ അവർ ഇത്രയും വർഷം എക്സ്പീരിയൻസ് ആണല്ലോ ഈ ഒരു ഫീൽഡിലേക്ക്.
എന്ത് എക്സ്പീരിയൻസ് എന്നാ? അവരെത്ര സിനിമ ചെയ്തെന്ന് നിങ്ങൾക്കറിയാം?
ഇത്രയും വർഷം
അറിയോ? അറിയില്ലല്ലോ. അവർ രണ്ട് സിനിമയെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ, അവരുടെ ഇൻഡിപെൻഡൻറ്റ് സിനിമ. ഇവരെല്ലാം ചെയ്ത ജോലി എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പിനും കമ്മീഷൻ വാങ്ങാനും വേണ്ടിയുള്ളൊരു പോസ്റ്റാണ് ഇന്ന് വിവരമില്ലാതെ ഈ സ്ത്രീ ഇരുന്ന് പുലമ്പുമ്പോൾ നിങ്ങളതെന്തെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നിങ്ങൾക്ക് വേണം. മാല പണയം വെച്ച് അവർ കൊണ്ടൊന്ന് രാജ്യം നന്നാക്കാൻ വേണ്ടിയാണോ സിനിമ എടുത്തത്? ആണോ? പിന്നെ സാമൂഹ്യ സേവനത്തിനാണോ സിനിമ എടുത്തത്? അവർക്ക് ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടാത്ത അറ്റൻഷൻ സിനിമയിൽ നിന്ന് അവർക്ക് കിട്ടണം. പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ചെണ്ടയാണ്. ഇതിൽ കോല് കയ്യിരിക്കുന്നവരൊക്കെ പലർക്കും വന്ന് ഇതിൽ കൊട്ടാം.
ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി പറഞ്ഞ ശേഷം ഒരു ദേഷ്യമുണ്ടോ പുള്ളിക്കാരി അടുത്ത്?
നാൽപ്പത് മിനിറ്റ് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീയോട് പിന്നെ എനിക്ക് ദേഷ്യമല്ലാതെ എനിക്ക് എന്തൊരു സ്നേഹം തോന്നാൻ പറ്റുമോ?